ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഹിന്ദു മതത്തിലെ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി മരിക്കുന്നതുവരെ വ്യക്തമായ ഒരു മതബോധമോ ആചാരമോ അനുഷ്ഠാനമോ ഇല്ല. പ്രത്യേകിച്ച് പാവപ്പെട്ട വീട്ടിലെ ആളുകൾക്ക്. പണക്കാരായ ആളുകൾ എന്ന് വെച്ചാൽ ജാതിപരമായ രീതിയിൽ ഉയർന്ന ചിന്താഗതിയുമായി നടക്കുന്ന ആളുകൾക്ക് ഒരുപാട് ആചാരങ്ങളുണ്ട്. കാരണം അത് ഉള്ളതുകൊണ്ടാണ്, സാമ്പത്തികമായി ഉള്ളതുകൊണ്ടാണ് അവർ അങ്ങനെയൊക്കെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നത്. എന്നാൽ പട്ടിണിപ്പാവങ്ങളായ ഹിന്ദുക്കൾ എന്ന് വെച്ചാൽ പാവപ്പെട്ട നമ്മുടെ ജാതിപരമായ രീതിയിൽ തന്നെ താഴ്ന്ന ആളുകൾ എന്ന നമ്മൾ മുദ്ര കുത്തപ്പെട്ട ആളുകൾക്ക് ഒരു ആചാരവുമില്ല, ഒരു അനുഷ്ഠാനവുമില്ല. കാരണം എന്താണ്? അവിടെ വിശപ്പ് മാത്രമേ ഉള്ളൂ, കഷ്ടപ്പാടേ ഉള്ളൂ, ദുരിതേ ഉള്ളൂ. എന്നാൽ Bharatheeya hindu League പറയുന്നു, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ മുസൽമാന്റെ കുട്ടിയാണെങ്കിൽ ക്രിസ്ത്യാനിയുടെ കുട്ടിയാണെങ്കിലൊക്കെ അവരുടെ പള്ളിയിലുമോ അതുപോലെ ചർച്ചിലൊക്കെ ആണ് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായ പഠിപ്പ്, വിവരം, അറിവ് നൽകി കൊടുക്കും. എന്നാൽ മതം പഠിക്കാത്ത ആളുകളാണല്ലോ നമ്മുടെ ഹിന്ദുക്കൾ. അതുകൊണ്ട് അവർക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ ആരാണ്, എൻ്റെ അമ്മ ആരാണ്, എൻ്റെ അച്ഛൻ ആരാണ്, എൻ്റെ കുലം എന്താണ്, ഗോത്രം എന്താണെന്ന്, അല്ലെങ്കിൽ ഞാൻ ഒന്നും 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 അറിയില്ല. പാവങ്ങൾക്ക് പട്ടിണിയാണ്, അത് മാത്രം അറിയാം. പിന്നെ ആരൊക്കെയുടെയോ കൂട്ടുകെട്ടിൽ പെട്ടിട്ട് ഈ പാവങ്ങൾ മദ്യത്തിനും മറ്റു അടിമകളെ, അതിൻ്റെ ലഹരി പദാർത്ഥങ്ങളിലൊക്കെ അടിമപ്പെട്ടിട്ട് അവരങ്ങനെ ജീവിതം നശിപ്പിച്ച് ഒന്നുമല്ലാതായി തീരുന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹിന്ദുക്കൾ ഇപ്പോഴുള്ളത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണ്ടേ നമുക്ക്? അതാണ് Bharatheeya hindu League എന്ന ഒരു കൊച്ചു പാർട്ടിയുടെ രൂപീകരണത്തോടുകൂടി ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് വേണം ഒരു കൂട്ടായ്മ. അതിന് ജാതിയാണ് തടസ്സമാണ് സത്യത്തിൽ. ജാതിയും അതുപോലെ തന്നെ ചില രാഷ്ട്രീയവും, കമ്മ്യൂണിസം, കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയമൊക്കെ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തടസ്സം തന്നെയാണ്. ആ മതിൽക്കെട്ടിൽ നിന്ന് നമ്മൾ പുറത്തു വരേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക ഈ കുറി. കാരണം നമ്മൾ ഹിന്ദുക്കള് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മറവ് ചെയ്യാൻ സ്ഥലമുണ്ട്, എവിടെയും പട്ടീനെ കുഴിച്ചിടാൻ പോകുന്ന പോലെ. എന്നാൽ മുസ്ലിംസും ക്രിസ്ത്യാനികളൊക്കെ അവർ പള്ളിയിൽ പോയാൽ മാത്രമേ അവർക്ക് അതിനുള്ള സൗകര്യം അവർ ഏർപ്പെടുത്തുള്ളൂ. അതുപോലെ ഹിന്ദുവിനും വേണം ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ശ്മശാന ഭൂമിയും അതാത് പ്രദേശ.